Kasaragod ലൈംഗിക പീഡന പരാതിയിൽ CPIM നേതാവിനെതിരെ നടപടി. ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറിയും CPIM area committee അംഗവുമായ സുജിത് കൊടക്കാടിനെ ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഏരിയ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കി. CPIM ജില്ലാ സെക്രട്ടറിക്ക് ലഭിച്ച പരാതിയെ തുടർന്നാണ് നടപടി. അർച്ചന രവീന്ദ്രനുണ്ട് വിശദാംശങ്ങളുമായി. അർച്ചന, ഇപ്പോൾ ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് ഇപ്പോൾ നേതാവിനെ പുറത്താക്കിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ഇയാൾക്കെതിരെയുള്ള പരാതി?
ആര്യ, CPM നേതാവിനെതിരെയാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറിയും അതുപോലെ ഏരിയ കമ്മിറ്റി അംഗവുമായ സുജിത് കൊടക്കാടനെതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത്. CPM പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള യുവതിയാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വത്തിനെ ഈ ഒരു പരാതി അറിയിച്ചിരിക്കുന്നത്. ലൈംഗിക ആരോപണ പരാതിയാണ് അറിയിച്ചിരിക്കുന്നത്. തുടർന്നാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വത്തിൽ നിന്നും ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നതും. ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അതുപോലെ തന്നെ CPM area കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രാഥമിക അംഗത്വം മാത്രമേ ഈ സുജിത് കൊടക്കാടിനുള്ളൂ. ഇദ്ദേഹം നമുക്കറിയാം, ഇദ്ദേഹം ബ്ലോഗറാണ്, എഴുത്തുകാരനാണ്, അധ്യാപകനാണ്, സോഷ്യൽ മീഡിയകളിലടക്കം താരമായി മാറിയ ഒരു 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 പാർട്ടി നേതാവാണ്. ഇദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. ഇപ്പോൾ ആ യുവതി കൊടുത്തിരിക്കുന്ന പരാതി പാർട്ടി kasargod ജില്ലാ നേതൃത്വത്തിനാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നതും. അതേസമയം യുവതി പോലീസ് നടപടിയുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ യുവതിക്ക് എല്ലാ പിന്തുണയും അറിയിക്കുമെന്നും CPM ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ പ്രാഥമിക അംഗത്വം മാത്രമേ ഇദ്ദേഹത്തിനുള്ളൂ. പാർട്ടി പ്രാഥമിക അംഗത്വത്തിലേക്ക് തരം താഴ്ത്തിയൊരു അവസ്ഥയാണ്. ആര്യ.
ഓക്കെ, അധ്യാപകൻ, എഴുത്തുകാരൻ, ബ്ലോഗർ എന്നീ നിലകളിൽ പ്രശസ്തനാണ് സുജിത് കൊടക്കാട്. കഴിഞ്ഞ ദിവസം യുവതി തന്നെ ഇങ്ങനെ പീഡനത്തിനിരയായി എന്നുള്ളൊരു കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. അർച്ചന രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.